വിശ്വബ്രഹ്മണേ നമഃ. എന്റെ പരമാചാര്യന്റെ ഗുരുനാഥ അനുഗ്രഹമാണ്. ഇന്നത്തെ വിഷയം പിതൃതർപ്പണമാണ്. പിതൃതർപ്പണം എന്തിന് വേണ്ടി ചെയ്യുന്നു? കാലാവസ്ഥയെയും പ്രകൃതിക്ഷോഭങ്ങളെയെല്ലാം അതിജീവിച്ച് പിതൃതർപ്പണം ചെയ്യുന്നതിന്റെ അവസ്ഥാവിശേഷത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, വിവാഹം കഴിക്കുമ്പോൾ വരനും വധുവും വധുവിന്റെ പിതാവിന്റെ കയ്യിൽ വെച്ച് ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ആ പ്രതിജ്ഞയുടെ ഭാഗമായാണ് പിതൃതർപ്പണം ചെയ്യുന്നത്. അപ്പോൾ ആ പ്രതിജ്ഞ എന്ന് പറയുന്നത്, വരനും വധുവും കൂടി എടുക്കുന്ന പ്രതിജ്ഞ, ഞങ്ങളിലൂടെ ഉണ്ടാകുന്ന പുത്രനിലൂടെയും പുത്രികളിലൂടെയും മുഴുവൻ പിതൃക്കളെ ഉദ്ധരിച്ചു കൊള്ളാമെന്നുള്ള പ്രതിജ്ഞ എടുക്കുന്നതിന്റെ പേരിലാണ് പിതൃതർപ്പണം ചെയ്യുന്നതിന്റെ മുഖ്യമായ കാര്യം. അപ്പോൾ പിതൃക്കളെ ഉദ്ധരിക്കാൻ ഞങ്ങളിലൂടെ ഉണ്ടാകുന്ന മക്കളെ ഞങ്ങൾ അതിന്റെ രീതിയിൽ അവരെ വളർത്തി ആ കർത്തവ്യത്തിന് രൂപപ്പെടുത്തിയെടുക്കും എന്നുള്ള ആ വരനും വധുവും സ്വീകരിച്ചെടുത്തുള്ള പ്രതിജ്ഞയുടെ ഫലമായിട്ടാണ് പിതൃതർപ്പണം ചെയ്യുന്നത്. ഏതു പ്രകൃതിക്ഷോഭങ്ങളെയും അതിജീവിച്ച്. അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ഗുണം മാനസിക സമ്മർദ്ദം കുറയും, പിതൃക്കൾക്ക് മോക്ഷം. പിതൃക്കൾക്ക് മോക്ഷം എന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കളുടെ പ്രതിജ്ഞ മക്കളിലൂടെ പ്രാവർത്തികമാകുന്നത് കൊണ്ടാണ്. അപ്പോൾ മാനസിക സമ്മർദ്ദം കുറയും, പിതൃക്കൾക്ക് മോക്ഷം, കുടുംബത്തിൽ സൗഭാഗ്യാദി ഐശ്വര്യം. ഇത്രയുമാണ് പിതൃതർപ്പണത്തിലൂടെ നമുക്ക് നേടാൻ കഴിയുന്നത്. പിതൃതർപ്പണം നിസ്സാരമല്ല, ഒരു പുത്രന്റെ ധർമ്മമാണ്. അതുകൊണ്ടാണ് പുംനാമു നരകാതു ത്രായതേ ഇതി പുത്ര എന്നുള്ള ആ സന്ദേശം നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. ജയ് വിശ്വകർമ്മ.